ഒരേ വണ്ടിയിലിവിടെ കുറച്ച് സാധനങ്ങൾ വന്നു. അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എനിക്കും രായനി മാത്രം അറിയുന്ന, അതായത് എൻ്റെ ഇഷ്ടം അറിയുന്ന ഒരാൾ രായനാണ്. അപ്പോൾ എനിക്ക് ഇഷ്ടമുള്ളത് മാത്രം കൊടുത്തേച്ചിട്ടുണ്ട്. ഇതെനിക്കിഷ്ടമുള്ള കേക്ക്, ഇതെനിക്കിഷ്ടമുള്ള നല്ലൊരു ലഡുവാണ് എനിക്കിഷ്ടമുള്ള. ഏ ഇത് സോൾട്ട്, ഇത് കാഷ്യൂ, ഇത് പിസ്ത, ഇത് കാഷ്യൂ പ്ലെയിൻ, ഇത് ഈത്തപ്പഴം, പിന്നെ എൻ്റെ ഏറ്റവും ഫേവറേറ്റ് കോഫി. ഇത്രയും സാധനം രായൻ കൊടുത്തേച്ചത്. അപ്പം വന്ന വണ്ടിയിൽ ഇതിവിടെ തരാൻ പറഞ്ഞിന്ന് മാത്രം എന്നോട് പറഞ്ഞത്. എന്താ സംഭവം എന്ന് സത്യത്തിൽ ഇപ്പോൾ ഈ സമയം വരെ ഒന്നും പിടിയില്ല. ആ വീഡിയോ ഇടുന്നതല്ലേ, തടിയെല്ലാം ഉഷാറാക്കുമെന്നും പറഞ്ഞ വന്ന ഫ്രണ്ട്. ഈ ഫ്രണ്ടിനെ കുറിച്ച് ഞാൻ കേട്ടിട്ടേ ഇല്ല. ഇപ്പം എന്നാ സംഭവം എന്ന് നോ ഐഡിയ. എന്നെ വിളിച്ചാലൊന്നും എടുക്കൊന്നുമില്ല. ഒരു മൂകമായിട്ടില്ല പ്രണയം എന്നെല്ലാം പറയുന്നില്ലേ, അതുപോലെ. എങ്ങനെ ഒരു ഐഡിയ കിട്ടുന്നില്ല, മൊത്തം കൺഫ്യൂഷനാണ്. ഉള്ള ഉറക്കം കൂടി പോവില്ല രായനെ കൊണ്ട്. അത് എനിക്ക് ഏറ്റവും വളരെ പ്രിയപ്പെട്ട സാധനങ്ങളൊക്കെയാണ് കൊടുത്തേച്ചിട്ടുള്ളത്. ഇത്രയും ഈ കാക്കിക്കുള്ളിലൊരു കവിയുണ്ടോ, ഈ കാക്കിക്കുള്ളിലൊരു കലാകാരനുണ്ടോ, ഇത്രയും വലിയൊരു ഹൃദയമുണ്ടോ? എന്താണ് രായ ഞാൻ ചെയ്ത തെറ്റ്? രായോ, എന്താ ഇതെല്ലാം കഥ? ഇതാ സുമേനെ വിളിച്ചോക്കട്ടെ, ഒന്നും അറിയുന്നില്ല, ടോട്ടലി കൺഫ്യൂഷൻ.
ആ ആ സുമേ, തിരക്കില്ല, അടുക്കളയിലാ. ഇപ്പൊ ഒരു വലിയ കോമഡി, കോമഡി എന്ന് പറയാൻ പറ്റൂല. ഇപ്പൊ എൻ്റെ വീട്ടിലൊക്കെ ഒരു വണ്ടി പെട്ടെന്ന് കയറി വന്ന് ഞാൻ പേടിച്ചു. ഞാൻ വിചാരിച്ചു ആരോ കൊല്ലാനാ വരുന്നതെന്ന്. ഞാൻ പേടിച്ചു. എന്നിട്ട് സംഭവം എന്താന്ന് പറഞ്ഞാൽ എനിക്ക് അയാളെ അറിയൊന്നുമില്ല. ആ ഇതിവിടെ തരാൻ പറഞ്ഞിന്. ഞാൻ ചോദിച്ചു ആര്? അത് നിങ്ങൾക്ക് അറിയുന്ന ആൾ തന്നെയാണ്. അപ്പം ഞാൻ ചോദിച്ചു, എനിക്കറിയുന്ന ആളെടുത്ത് നല്ല സാധനം വാങ്ങിയിട്ട് വരില്ലാന്ന് നിങ്ങളെ ജോലി, നിങ്ങൾ ആര് പറഞ്ഞിട്ട് വന്നേ? ഏ പേരൊന്നും പറഞ്ഞിട്ടില്ല, അഡ്രസ്സേ ഉള്ളൂ എന്ന്. ഇതെന്താ സംഭവം എന്നറിയണ്ടേ? അപ്പം ഏറ്റവും കോമഡി എന്താണെന്നറിയോ? നിനക്കറിയാലോ, പാക്കറ്റ് പൊട്ടിച്ച് നോക്കുമ്പോൾ എല്ലാം എൻ്റെ പ്രിയപ്പെട്ട സാധനങ്ങൾ. അതിലൊരു ഓട്സ് പെട്ടുപോയിന്, എങ്ങനെയെന്നറിയില്ല. എനിക്ക് പതിനഞ്ച് ദിവസത്തോണ്ട് വയസ്സായി എന്ന് വിചാരിച്ചു എന്നറിയില്ല. ബാക്കി എന്നാ സാധനം എന്നറിയോ? സാൾട്ട് കാഷ്യൂ, പ്ലെയിൻ കാഷ്യൂ, പിന്നെ പിസ്ത, ഡേറ്റ്സ് എല്ലാം ഫസ്റ്റ്. കേക്ക്, ലഡു, ബ്രൂവിൻ്റെ ഗോൾഡ് സ്പെഷ്യൽ ഇത് ബ്രൂ ആണ്. എല്ലാം വലിയ വില കൂടിയ സാധനം. ഇത് മാത്രമേ ഇതുള്ളൂ. ഇത് ഞാൻ പറയാത്ത സാധനം അല്ല, എനിക്ക് ഇഷ്ടമില്ലാത്ത സാധനം. ഞാൻ ഓട്സൊന്നും കുടിക്കലില്ല, ഓട്സും ഉണ്ട്. എന്നാ സംഭവം ഞാൻ പറയുന്നില്ല. ആനമുട്ട. പക്ഷെ രായനൊരിക്കൽ വിളിക്കും, രായനൊരിക്കൽ എന്തെങ്കിലും എന്തെങ്കിലും രായൻ്റെ ഒരു ഒരു സൗണ്ട് കേട്ടാൽ മതി എനിക്ക് എന്തിന് തിന്നാനല്ലോ. ഞാൻ മണിക്കൂലേ? നിനക്ക് പയ്യന്നൂര് പോയാൽ കിട്ടാത്ത ഏതെങ്കിലും സാധനം ഉണ്ടോ? ശമ്പളം ഇല്ലാത്തതുകൊണ്ടോ? എനക്കെന്തിനാ ശമ്പളം? എൻ്റെ കയ്യിൽ പൈസ എല്ലാം ഉണ്ട്. എനക്കിലൊന്നും തോന്നുന്നു തോന്നുന്നില്ല അവനോട്. സാഡിസ്റ്റ്, ഗുണ്ട, ഇതൊരു സോപ്പിങ്ങാണ്. നീയും രായനെ ന്യായീകരിക്കുന്നുണ്ട്. നാളെ മുതൽ ഞാൻ നിന്നെ വിളിക്കൂല.
പിന്നെ അരി ഞാൻ അയാളോടൊന്നും ചോദിച്ചിട്ടൊന്നുമില്ല. അയാളെന്നോട് ഇതിടെ തരാൻ പറഞ്ഞിന് പറഞ്ഞ് പോയി. കാറിലാ വന്നിന്. നാളെ നീ അവനെ കോളേജിൽ കണ്ടാ പറഞ്ഞ എൻ്റെ എനിക്കൊരു സാധനവും കൊടുത്തേക്കണ്ടാന്ന്. ഞാൻ അറിയാത്ത വണ്ടി അങ്ങനെയല്ലാന്നെങ്കിൽ ഞാൻ ഗേറ്റ് പൂട്ടും. എനിക്കൊരു നോറിലും വിശ്വാസമില്ല. ഇത് ആളെ മനസ്സിലായത് എനിക്ക് പ്രിയപ്പെട്ട സാധനങ്ങളായതുകൊണ്ട് എനിക്ക് ആളെ മനസ്സിലായത്. ആ എനിക്കിതുപോലെ മുന്നേ വാങ്ങിത്തന്നുകൊണ്ടും എൻ്റെ ഇഷ്ടം അറിയുന്ന ഒരാൾ അയാളേ ഉള്ളൂ. അങ്ങനെയല്ലേ ഞാൻ മനസ്സിലാക്കിയത്. ഇല്ലെങ്കിൽ ഇതിപ്പോൾ ഞാൻ എങ്ങനെ അറിയാൻ? നിനക്ക് അങ്ങനെയല്ലേ തോന്നും. ഓ മാന്യൻ. ആ നീ പാത്രം കഴുകു. പിന്നെ എൻ്റെ വീട്ടിൽ കൊണ്ടുവന്ന സാധനം ഞാൻ തിന്നാണ്ട് പിന്നെ കളയണോ? മുന്നിലെ നെല്ല് വലിയൊരു കാടിലെ പറമ്പുണ്ടെന്ന് അങ്ങോട്ട് ഇടാം. രാവിലേക്ക് പക്ഷി തിന്നോട്ടെ. ഇവൻ ഇത്ര അവശകാമുകനാന്ന് രായെന്ന് ഞാനറിയില്ല. എനക്കാ ഡ്രൈവറെ മുന്നിൽ നിന്ന് അങ്ങനെ ഇന്ന് കൂടുതൽ ബാർഗെയിൻ ചെയ്യാൻ പറ്റും? ആരി ആരി എന്ന് വെച്ചിട്ട് എനക്കല്ലേ നടക്കേട്. പാക്കറ്റ് തന്നു. അമ്മയുണ്ടായിന്. അമ്മക്ക് ചെവി കേൾക്കാത്തത് ഭാഗ്യം. ഞാനെന്നിട്ട് അതൊരു പാക്കറ്റ് പൊട്ടിച്ചു നോക്കി. അതിലാ നമ്മളെ ബട്ടർ കേക്കും ലഡു. അന്നേരെ കിളി പോയി. സംഭവം മൈൻഡ് രായൻ്റെ അടുത്തെത്തി. ആ പിന്നെയാണ് നട്ട്സ്. എനക്കൊന്നും മനസ്സിലാവുന്നില്ല, എനക്കൊന്നും മനസ്സിലാവുന്നില്ല. കൺഫ്യൂഷൻ തീർക്കണമേ, എൻ്റെ കൺഫ്യൂഷൻ തീർക്കണമേ. എന്തൊരവസ്ഥ ഇത്. കാണാത്ത വിഷമത്തിന് തിന്നാനാണോ കൊടുത്തേക്കേണ്ടത്? നേരിട്ട് വന്നൂടെ കാണാൻ? ഇനി ഒരിക്കൽ വെച്ചിട്ട് പോയേ പാത്രം കഴുകിക്കോ. ശരി, ഓക്കെ, പിന്നെ വിളിക്കാം. അത് വേറൊന്ന്. മനുഷ്യന് ടെൻഷൻ വന്നിട്ടും കാര്യം മനസ്സിലാവാണ്ടിരിക്കുമ്പോ എന്തെല്ലോ ഭ്രാന്ത് കെട്ടുമ്പോന്ന് നമ്മൾ ഏറ്റവും അടുത്ത ആളെ വിളിക്കുന്നത്. അന്നേരം അതെല്ലാം ന്യായീകരിക്കുന്നു. അങ്ങനെയാന്ന് ഇങ്ങനെയാന്ന് കൊച്ചാന്ന് കൊരടാന്ന് എന്തെങ്ങാവട്ടെ.
സംഭവം രായൻ തന്നെ, ഇതിൻ്റെ പിറകിൽ രായൻ തന്നെ. അത് ഞാൻ തീരുമാനിച്ചു. എന്നെ ഇത്രമാത്രം അറിയുന്ന വേറെ ആരും എഞ്ചിനീയറിംഗ് കോളേജിലില്ല. ഇത് കൊടുത്തുവച്ചത് രായൻ തന്നെ. ഇതിൻ്റെ പിന്നിൽ രായൻ തന്നെ ഉറപ്പിച്ചു. രണ്ടാലൊരു തീരുമാനം ഇനിയില്ല. ഇങ്ങനൊരു ഗിഫ്റ്റ് ഒന്നും കൊടുത്തേക്കും ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല. ഇതെൻ്റെ ഫേവറേറ്റ് ആണ്, കൂടുതലിടും my favourite. എല്ലാം ഇന്നെ തീർത്തിട്ട് വല്ല അഡ്മിറ്റ് ആവോ? എന്നാലും എൻ്റെ രായ ലവ് യുടാ. ഇത്രമാത്രം മനസ്സിലാക്കുന്നുണ്ടെന്നൊന്നും എനക്കറിയില്ല. അകലെയാണെങ്കിലും എന്നെടുവീർപ്പുകൾ. ഉം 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 ഉം.